ചാണക്യന്റെ നയങ്ങൾ മെച്ചപ്പെട്ട ജീവിതത്തിന് വളരെ ഉപയോഗപ്രദമാണെന്ന് കണക്കാക്കപ്പെടുന്നു. അവ പിന്തുടരുന്ന ഒരാൾ ജീവിതത്തിൽ ഒരിക്കലും അസ്വസ്ഥനാകില്ല. പ്രയാസകരമായ സമയങ്ങളിൽ അവർ തളരില്ല. മറ്റുള്ളവരെ വിജയിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നതാണ് യഥാർത്ഥ വിജയമെന്ന് ചാണക്യനീതിയിൽ പറയുന്നു. സമ്പത്തിന്റെ ദേവതയായ ലക്ഷ്മി ഇത്തരക്കാരിൽ എപ്പോഴും സന്തുഷ്ടയായിരിക്കും. മറ്റുള്ളവരുടെ വിജയത്തിൽ അസൂയപ്പെടുന്ന ഒരാൾക്ക് ഒരിക്കലും സന്തോഷിക്കാൻ കഴിയില്ല. ഒരിക്കലും തന്റെ ലക്ഷ്യം നേടാൻ കഴിയില്ല. മറ്റുള്ളവരുടെ തെറ്റ്. ചാണക്യന്റെ അഭിപ്രായത്തിൽ ഒരാൾക്ക് വിജയിക്കണമെങ്കിൽ ജീവിതത്തിൽ ചില കാര്യങ്ങൾ പഠിക്കണം. മറ്റുള്ളവരുടെ ചില തെറ്റുകളിൽ നിന്ന് പഠിക്കുന്നതിലൂടെ മാത്രമേ നിങ്ങൾക്ക് ജീവിത വിജയം ലഭിക്കൂ. അത്തരം തെറ്റ് നിങ്ങളുടെ ജീവിതത്തിൽ വരുത്താതിരുന്നാൽ തീർച്ചയായും നിങ്ങൾക്ക് ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കും. മറ്റുള്ളവരുടെ അനുഭവങ്ങൾ പഠിക്കുക. ഒരു വ്യക്തി മറ്റുള്ളവരുടെ തെറ്റുകളിൽ നിന്ന് പഠിക്കുമ്പോൾ അവൻ ഒരിക്കലും സ്വന്തം ജീവിതത്തിൽ പരാജയപ്പെടുന്നില്ല. അതേസമയം സ്വയം പരീക്ഷണം നടത്തി പഠിച്ചാൽ സമയവും പ്രായവും കൂടുകയേ ഉള്ളൂ. അതിനാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ പെട്ടെന്ന് വിജയം നേടണമെങ്കിൽ മറ്റുള്ളവരുടെ അനുഭവങ്ങളിൽ നിന്ന് പഠിക്കുക. മറ്റുള്ളവരുടെ തെറ്റുകൾ മനസ്സിലാക്കി ആ തെറ്റ് നിങ്ങളുടെ ജീവിതത്തിൽ വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. സൗഹൃദം തുല്യരുമായി മാത്രം. സൗഹൃദം എപ്പോഴും നിങ്ങളുടേതിന് തുല്യമായ ഒരു വ്യക്തിയുമായിട്ടായിരിക്കണം. നിങ്ങളെക്കാൾ പ്രശസ്തിയുള്ള ആളുകളുമായോ അല്ലെങ്കിൽ നിങ്ങളെക്കാൾ താഴ്ന്നവരുമായോ നിങ്ങൾ ചങ്ങാത്തത്തിന് നിന്നാൽ ആ സൗഹൃദം അധികകാലം നിലനിൽക്കില്ലെന്ന് ചാണക്യനീതിയിൽ പറയുന്നു. പാമ്പ്, ആട്, കടുവ എന്നിവയ്ക്ക് ഒരിക്കലും പരസ്പരം ചങ്ങാത്തം കൂടാൻ കഴിയില്ല. അതുപോലെ വിപരീത സ്വഭാവമുള്ളവരുമായി ഒരിക്കലും ചങ്ങാത്തം കൂടരുത്. അറിവ് സമ്പാദിക്കുക. അറിവ് എന്നത് മനുഷ്യന് എല്ലാ ഋതുക്കളിലും അമൃത് നൽകുന്ന കാമധേനു പശുവിനെ പോലെയാണെന്ന് ചാണക്യൻ പറയുന്നു. അതിനാൽ അറിവ് എപ്പോൾ എവിടെ കണ്ടാലും അത് നേടാൻ നിങ്ങൾ ശ്രമിക്കണം. അറിവ് ഒരിക്കലും പാഴാകില്ല. സ്വദേശേ പൂജ്യതേ രാജാ വിദ്വാൻ സർവത്ര പൂജ്യതേ എന്ന് ചാണക്യനീതിയിൽ പറയുന്നു. അതായത് രാജാവിന്റെ പ്രശസ്തി അവന്റെ രാജ്യത്ത് മാത്രമേ നിലനിൽക്കുകയുള്ളൂ. എന്നാൽ പണ്ഡിതന്മാരും അറിവുള്ളവരും എല്ലാ മേഖലകളിലും ആരാധിക്കപ്പെടുന്നു. പ്രതിസന്ധി ഘട്ടത്തിൽ ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ കരുത്തായി മാറുന്ന ഒരു ശക്തിയാണ് അറിവ്.
മരുന്നിൻ്റെ കാര്യത്തിൽ അശ്രദ്ധ പാടില്ല. മരുന്ന് കഴിക്കുന്നതിൽ നിങ്ങൾ ഒരിക്കലും അശ്രദ്ധ കാണിക്കരുതെന്ന് ചാണക്യൻ പറയുന്നു. ഏതെങ്കിലും രോഗം വരാതിരിക്കാൻ കഴിക്കുന്ന മരുന്നുകളുടെ ഉപയോഗത്തിൽ പിഴവ് സംഭവിച്ചാൽ അത് മാരകമായി മാറും. മരുന്ന് ഉപയോഗിക്കുന്നതിന് മുൻപ് രോഗവുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും ആളുകൾ അറിഞ്ഞിരിക്കണമെന്ന് ചാണക്യൻ പറയുന്നു. പണം അശ്രദ്ധമായി ഉപയോഗിക്കരുത്. ഒരിക്കലും നിങ്ങൾ അശ്രദ്ധമായി പണം ഉപയോഗിക്കരുത്. പണം ശരിയായി ഉപയോഗിച്ചില്ലെങ്കിൽ ഒരു വ്യക്തി നാശത്തിൻ്റെ വക്കിലെത്തും. അത്തരമൊരു സാഹചര്യത്തിൽ ഓരോ വ്യക്തിയും പണം വിവേകത്തോടെ ചെലവഴിക്കണം. കൂടാതെ നിങ്ങളുടെ വരുമാനം എവിടെ എന്താവശ്യത്തിനായി ചെലവഴിക്കുന്നു എന്നും അറിഞ്ഞിരിക്കണം. ആത്മീയ പ്രവൃത്തി. ചാണക്യന്റെ അഭിപ്രായത്തിൽ ആത്മീയ പ്രവൃത്തികളിൽ ഒരാൾ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ ആ പ്രവൃത്തിയുടെ ഫലം അയാൾക്ക് ലഭിക്കില്ല. ഇതുമൂലം ആളുകൾക്ക് പല വലിയ നഷ്ടവും നേരിടേണ്ടി വന്നേക്കാം. ഇതുമാത്രമല്ല, ഇതുമൂലം ആളുകൾക്ക് സമൂഹത്തിലെ പല ആൾക്കാരുടെയും രോഷവും അഭിമുഖീകരിക്കേണ്ടി വന്നേക്കാം. ഗുരുവിൻ്റെ കൽപ്പന ധിക്കരിക്കരുത്. ഒരിക്കലും നിങ്ങൾ ഗുരുവിൻ്റെ കൽപ്പനകൾ ധിക്കരിക്കരുതെന്ന് ചാണക്യനീതിയിൽ പറയുന്നു. ആചാര്യന്മാരുടെയും ഗുരുക്കന്മാരുടെയും വാക്കുകൾ കേൾക്കാതിരുന്നാൽ നിങ്ങളുടെ ജീവിതം കഷ്ടത്തിലാകും. അവരെ അനാദരിക്കുന്ന ആളുകൾ ജീവിതത്തിൽ സന്തോഷം അനുഭവിക്കില്ല. അമിതമായി ചിന്തിക്കരുത്. സൗന്ദര്യം, ഭക്ഷണം, പണം എന്നിവയെക്കുറിച്ച് ചിന്തിച്ച് ജീവിതത്തിൽ ഒരിക്കലും അസംതൃപ്തരാകരുത്. ഏതൊരു ജോലിയും ചെയ്യുന്നതിന് മുൻപ് നല്ലതും ചീത്തയും എന്താണെന്ന് പരിശോധിക്കണം. ഇത്തരക്കാർക്ക് ജീവിതത്തിൽ ഒരു പ്രശ്നവും നേരിടേണ്ടി വരില്ല.